ചേച്ചി മുമ്പ് നമ്മൾ സംസാരിച്ച് പറഞ്ഞിരുന്നു ലഹരിയുടെ ഇത്. അപ്പൊ ചേച്ചി പ്രത്യേകിച്ച് ഈ എറണാകുളം പോലെ കൊച്ചി പോലുള്ള ഒരു നഗരമധ്യത്തിലെ ഒരു കൗൺസിലർ കൂടിയാണ്. അപ്പൊ ഈ എറണാകുളത്ത് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന്റെ ലഹരിയുടെ പേരിൽ തമ്മിത്തല്ല്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി കഴുത്ത് കടിച്ചു പറിക്കണു, ചെവി കടിച്ചു പറിക്കണു. ഇങ്ങനെ എനിക്ക് തോന്നുന്നു ചേച്ചി, എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കേസുകൾ കൈകാര്യം ചെയ്ത ചേച്ചിയായിരിക്കും. ഇത്തിരി മുമ്പ് അങ്ങനെ എന്തോ ഒരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ശരിക്കും എന്താ കൊച്ചിയിലെ അവസ്ഥ ഇപ്പോൾ?
ലോകത്തിൽ, അതായത് ഇന്ത്യയിൽ പ്രത്യേകിച്ചുമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും സെക്സ് വർക്കേഴ്സ് ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത് എറണാകുളത്താണെന്ന് പറയാം. കാരണം ഇവിടെ ധാരാളം അന്യദേശ തൊഴിലാളികളുണ്ട്, ധാരാളം പുറത്തുനിന്ന് വന്ന് താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ മണിപ്പൂർ പോലെ ഉള്ള സ്ഥലത്ത് നല്ല നല്ല ചുടുചുട എന്നുള്ള കവിളുകളൊക്കെയുള്ള കൊച്ചു പെൺകുട്ടികൾ. ഈ ഇടയ്ക്ക് ഞാനൊരു പെൺകുട്ടിയെ കണ്ടു മോളെ, 14-15 വയസ്സ് പോലും തോന്നുന്നില്ല. ഞാൻ അവളുടെ പുറകെ ഓടി, അപ്പോൾ ഇവരൊക്കെ കൂടെ മുമ്പേ ഓടി, അപ്പം ഞാൻ പുറകെ, അപ്പം ഞാൻ ഓടി. ഇവരിങ്ങനെ ഓടുവാണെങ്കിൽ ഭാരതത്തിന് ഒളിമ്പിക്സിലോ ഏഷ്യാഡിലൊക്കെ സ്വർണ്ണം ഉറപ്പാണ്. അതുപോലെ ഓട്ടം, പുറകെ ഞാൻ ഓട്ടം. വൈകുന്നേരം വന്നപ്പോൾ പിന്നെ എനിക്ക് ആ കുട്ടിയൊന്നും കണ്ടിട്ട് അവളുടെ വയസ്സെന്ന, ഏത് ജോലിക്കും ഗവൺമെന്റ് 18 വയസ്സെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനെ കണ്ട ഒരു 14-15 വിട്ടു പോകൂല. പിന്നെ ഇവളുമാരോട്ടം. എനിക്ക് പ്രായത്തിൽ കൂടുതൽ ഓടാൻ പറ്റൂല, ഇന്ത്യക്ക് മെഡൽ കിട്ടിയില്ലെങ്കിലും എന്ന് വെച്ച് ഞാൻ നിർത്തി. അപ്പോൾ ഇത് ഇപ്പം മോള് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ലഹരിയല്ല, സെക്സ് റാക്കറ്റിലെ ആൾക്കാർ തമ്മിൽ കടിപിടി കൂടും, അതായത് ഒരു ക്ലയന്റിന് വേണ്ടിയിട്ട്. അപ്പോൾ സെക്സ് വർക്കേഴ്സ് തമ്മിൽ വഴക്കുണ്ടായിട്ട് കവിള് കടിച്ചെടുത്തു, കഴുത്ത് കടിച്ചെടുത്തു. അവസാനം പോലീസ് ഇടപെട്ട് ഇവരെ അപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. പോലീസിനൊരു നിസ്സഹായാവസ്ഥയുണ്ട്. ഇത് ലീഗലി കറക്റ്റാണ്, unless there is a fight, അല്ലെങ്കിൽ അവിടെ ഒരു ബഹളം നടക്കുക, എന്തെങ്കിലും ചെയ്താൽ മാത്രമേ പോലീസിന് ഇടപെടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ലീഗലായിട്ട് they're sex workers like any other work. You are an anchor, I am a politician എന്ന് പറഞ്ഞ പോലെ it is accepted as a work. പക്ഷേ അവർ പ്രകാരം എന്തെങ്കിലും വഴക്കുണ്ടാക്കുകയാണെങ്കിൽ പോലീസിന് ഇടപെടാം. അപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പിന്നെ മോളെ, എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ. ഞാൻ വളഞ്ഞമ്പലം എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്. അവിടുന്ന് ഈ പ്രസാദം ഊട്ട്, അമ്പലത്തിൽ ഉത്സവമായിരുന്നു. പ്രസാദം ഊട്ട് കഴിഞ്ഞ് ഞാനും എൻ്റെ മരുമകളും കൂടെ വരുമായിരുന്നു കാറിൽ. അപ്പോഴാണ് ഇവളുമാർ കുറച്ച് പേര് അവിടെ നിൽക്കുന്നു. ഞാൻ ചാടി ഇറങ്ങി. ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും എൻ്റെ സ്വഭാവത്തിന് ചാടി ഇറങ്ങി. ഞാൻ ചാടി ഇറങ്ങി അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ മരുമകൾ ഓടി കരഞ്ഞുകൊണ്ട് വരുന്നു, അമ്മായി അമ്മായി ഇയാൾ എന്തൊക്കെയോ പറയണു, എത്ര രൂപയാണെന്ന് ചോദിച്ചു. അപ്പൊ അയാളും പുറകെയുണ്ട്. ഈ അമ്മായി അമ്മായി എന്ന് വിളിച്ചപ്പോൾ അവിടെ ഈ മാമയ്ക്ക് പെണ്ണുങ്ങൾ തന്നെയാണ് നിൽക്കണേ, മാമാ പണിക്ക് നിൽക്കുന്നത് പെണ്ണുങ്ങൾ തന്നെയാണ്. അയാൾ വിചാരിച്ചു കൊച്ച് എത്ര രൂപ ചോദിക്കണം എന്ന് അമ്മായി തീരുമാനിക്കുന്നു വിചാരിച്ച് ഓടി വന്നേക്കാം. അപ്പൊ അവിടെ നിൽക്കുന്ന ആണുങ്ങൾക്കൊക്കെ ഞാൻ കൗൺസിലറാണെന്നറിയാം, ഇവൻ ഈ പെണ്ണ് മോളുടെ പുറകെ ഓടി വന്നിരിക്കുകയാണ്, അമ്മായിയുടെ റേറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടി കൊച്ചു ഓടി വന്നതാന്ന് വിചാരിച്ചിട്ട്.
അപ്പം ഞാൻ തനിക്ക് ഞാൻ ആരാണെന്ന് അറിയാമോ? കൗൺസിലറാണ്. അയ്യോ, ഞാനെങ്ങനെ അറിയാൻ? ഈ കൊച്ചിനെ കണ്ടപ്പോൾ ഈ കൊച്ച് ഈ ജോലിക്ക് നടക്ക. അവളങ്ങ് ആകെ ഇതായി, ഒരു നല്ല കുടുംബത്തിൽ ഇതൊന്നും കാണാത്ത കുട്ടി. ഞാൻ പറഞ്ഞു, മോളോട് ഞാൻ കാറിലിരിക്കാനല്ലേ പറഞ്ഞേ. അല്ല, അമ്മായി ഭയങ്കര ജാൻസി റാണിയാന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചാടി കരച്ചിലാണ് കരച്ചില്. അവസാനം അയാൾ എന്നെ മാമിയാക്കി. മനസ്സിലായോ?
അല്ല, ഈ നമ്മൾ ഈ കൊച്ചിയിലെ ഓരോ ജംഗ്ഷൻ, ഇപ്പൊ നമുക്ക് പറയണ കടവന്തറ അല്ലെങ്കിൽ അങ്ങനെ ഈ വളഞ്ഞമല, ഇതൊക്കെ ജംഗ്ഷൻ ഓരോരുത്തർക്ക് എഴുതി കൊടുത്ത പോലെയാന്നൊക്കെ കേൾക്കുന്നുണ്ട് സെക്സ് വർക്കിന്.
അല്ല, ജംഗ്ഷൻ അല്ല, ഇപ്പൊ KMRLന്റെ തൂണുകളാണ്. തൂൺ നമ്പർ 617, അവിടെ ലൈസ ഉണ്ടാവും. 618-ല് ലിസി ഉണ്ടാവും. 620-ല് ഗായത്രി ഉണ്ടാവും. അങ്ങനെ ഓരോ തൂണുകൾ കേന്ദ്രീകരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പോലീസ് വരുമ്പോൾ നേരെ ഓടി അവർ നമ്മളുടെ സൗത്ത് മെട്രോ സ്റ്റേഷനിൽ ചെന്ന് അവിടെ നിന്ന് ടിക്കറ്റ് ഇറങ്ങി മഹാരാജാസിൽ പോയി ഇറങ്ങും. അപ്പോൾ ഞാൻ പുറകെ പോയിട്ട് പറയും, മഹാരാജാസ് അല്ല ഇവരുടെ ടിക്കറ്റ്, നേരെ ആലുവയ്ക്ക് എടുത്തോന്ന് പറയും. ഇവരുടെ പുറകെ ഞാനും ഓടും. എന്തിനാ മഹാരാജാസ് എൻ്റെ ഡിവിഷനിൽ തന്നെയാ, അവിടെ പോയി ഞാൻ പറഞ്ഞു, നീ അവിടെ പോയി ഇറങ്ങും, താഴെ ഞാൻ നിപ്പുണ്ടാവും. ട്രെയിൻ വന്ന് കയറി വന്ന് ഇറങ്ങുമ്പോൾ ഞാൻ കാറിലോ ഓട്ടോറിക്ഷയിലോ അവിടെ എത്തും. ഒരു കുട്ടികൾക്കും ഒരു സമാധാനവും ഇല്ലാത്ത പോലെയാണ് ഇവിടുത്തെ ജീവിതം. എൻ്റെ ഡിവിഷനിൽ പൂ വെച്ചുകൊണ്ട് ഒരു സ്ത്രീക്ക് പുറത്തിറങ്ങാൻ പറ്റൂല. ഇതാണ് അവരുടെ ഐഡന്റിറ്റി. ഈ നമ്മളുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള സെക്സ് വർക്കേഴ്സ് ആണെങ്കിൽ ചുമന്ന റോസാപ്പൂവ് സാരി, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നാണെങ്കിൽ മുല്ലപ്പൂവ്, സൽവാർ കമ്മീസ്, അതാണിത്. അപ്പോൾ ഈ വസ്ത്രധാരണത്തിൽ പൂവും വെച്ച് ഒരു ചെറിയ വലിയ ബാഗും വെച്ച് ആരെങ്കിലും പുറത്തിറങ്ങിയ സംശയ ദൃഷ്ടിയോട് കൂടിയാണ് എല്ലാവരും നോക്കുന്നത്. ഭർത്താക്കന്മാർ പറഞ്ഞ അമ്പലത്തിൽ പോണേ കൊള്ളാം, വീട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന പൂവ് തലേ വെച്ചാൽ മതി, എനിക്കിനി പോലീസ് സ്റ്റേഷനിലും അവിടെ ഇവിടെയൊന്നും കയറി നടക്കാൻ പറ്റൂല എന്ന് ഭർത്താക്കന്മാർ പോലും പറയാണ്. എന്തിന് കൊച്ചു പെൺകുട്ടികളെ? ഈ ഇടയ്ക്ക് എൻ്റെ വീട്, ഞാൻ താമസിക്കുന്ന പനമ്പള്ളി നഗറിലാണ്. ഞാൻ പനമ്പള്ളി നഗറിൽ കാറിലിങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ പ്രശസ്തമായ ഒരു മിക്സഡ് സ്കൂളിലെ കുട്ടികൾ, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടെ ഒരു വീട്ടിലേക്ക് കയറി പോകുന്നു. ഞാൻ കാറ് പതുക്കെ മാറ്റിയിട്ടിട്ട് അങ്ങോട്ട് ചെന്നു. എന്താ ഇവിടെ കാര്യം? ട്യൂഷന് വേണ്ടി വന്നതാ. ഇവിടെ ഈ വീട് കുറേ നാളായി അടഞ്ഞു കിടക്കുന്നു, ഇവിടെ ഒരു ട്യൂഷനും ഇല്ല. അപ്പോഴേക്കും പെൺകുട്ടി കിലുകിലാന്ന് പറിക്കാൻ തുടങ്ങി. ആൺകുട്ടികൾ ധൈര്യത്തിൽ നിൽക്കുക, നീ എന്ത് ട്യൂഷന് വേണ്ടിയാണ് ഇവിടെ കൊണ്ടുവന്നേക്കണമെന്ന് എനിക്ക് മനസ്സിലായി, ആ ട്യൂഷൻ ഇവിടെ നടക്കൂല എൻ്റെ മുമ്പിൽ. അപ്പോഴേക്കും അവൻ കിടന്ന് ഭയങ്കര റേസ് ആവാൻ തുടങ്ങി. നിങ്ങൾ എന്തിനാ ഇതൊക്കെ നിങ്ങളുടെ മക്കളുടെ കാര്യം അങ്ങനെ നോക്കാൻ പറ്റില്ല, എല്ലാ കുട്ടികളുടെ കാര്യം ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് ഞാൻ നോക്കും എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചപ്പോഴേക്കും അവൻ പോയി. നാളെ കാണാം എന്നൊക്കെ പറഞ്ഞ് പോയി. ഞാൻ നാളെ കാണാൻ, എനിക്ക് ഏത് സ്കൂളാണ് നിങ്ങളുടെ യൂണിഫോം എന്ന് മനസ്സിലായി, നാളെ നിങ്ങൾ ചിലപ്പോൾ വരില്ലായിരിക്കും, പക്ഷേ ഞാൻ നിങ്ങളുടെ ഐഡന്റിറ്റി നോക്കിയിട്ട് നിങ്ങളെ ടീച്ചറിന് കാണിച്ചു കൊടുക്കും, പോടാ എന്ന് പറഞ്ഞു. അപ്പം അവൻ പോയി. പെൺകുട്ടിയെ ഞാൻ വിളിച്ച് ചേർത്ത് പിടിച്ചിരുന്നു, മോളെ വരും നമുക്കൊരു, അവളിങ്ങനെ കിടന്ന് കരയാട്ടോ പേടിച്ചിട്ട്. ഞാൻ പറഞ്ഞു, ഞാനൊന്നും റിപ്പോർട്ട് ചെയ്യാൻ മോളെ, എന്തിനാ മോളെ, ഇതിനൊക്കെ ഒരു സമയമുണ്ട്, ഇപ്പൊ പഠിക്കേണ്ട സമയമാണ്. മോളുടെ അച്ഛനും അമ്മയും എന്തുമാത്രം ആഗ്രഹത്തോടെ, അല്ലെങ്കിൽ മോൾ എന്തുമാത്രം ആഗ്രഹത്തോടെയാണ് ഇതാക്കണേ. അച്ഛനും അമ്മയും മോളും കൂടെ ഒരു ഗർഭസത്യാഗ്രഹത്തിലേക്ക് പോവല്ലേ.
അതുകൊണ്ട് മോളുടെ ഒന്നും എനിക്കറിയണ്ട, എവിടെ താമസിക്കുന്നു എന്നറിയണ്ട, മോളുടെ പേരറിയണ്ട, കുറച്ച് നേരം ആൻറ്റി അടുത്ത് മോള് സംസാരിച്ചോളൂ. അത് കഴിഞ്ഞ് ഞാൻ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ കൊണ്ടാക്കി. ഓട്ടോറിക്ഷക്കാരന് രൂപ കൊടുത്തിട്ട് പറഞ്ഞു, കുട്ടിക്ക് ഇത്തിരി വയ്യാന്ന് തോന്നുന്നു, എവിടെയാണ് വീട് വെച്ചൊന്ന് കൊണ്ടാക്കണേന്ന്. അതുപോലും ഞാൻ ചോദിച്ചില്ല. ആ കുട്ടിക്ക് ടെൻഷൻ വേണ്ട, വീട് എവിടെയാന്ന് അറിഞ്ഞിട്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളുടെ ആൺകുട്ടികളും പെൺകുട്ടികളെ ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന പെൺകുട്ടികൾ, നമ്മുടെ ആലുവയിലെ ആൾക്കാരൊരു കാര്യം ചെയ്തു. ആലുവയിലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഓടിച്ചു വിട്ടു, ഓരോരുത്തരും ചൂലുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പം എൻ്റെ ഡിവിഷൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക, ആ സ്ഥലം മുഴുവൻ നിൽക്കുന്ന സ്ഥലം മുഴുവനും ഞങ്ങൾ കൈപിടിച്ച് ചെങ്ങല, മനുഷ്യ ചെങ്ങല തീർക്കും. കാരണം ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, കൗൺസിലറുടെ മരുമകളെ കൗൺസിലറിനെ മാമിയാക്കി. നമുക്ക് ജീവിക്കണ്ടേ മോളെ? ഇപ്പം ബബിത ഇവിടെ ഇരുന്ന് ചിരിക്കുന്നു, നാളെ അനുഭവം ബബിതയ്ക്ക് ഉണ്ടാവാം, ശരിയല്ലേ? നമുക്ക് പുറത്തിറങ്ങാതിരിക്കാൻ പറ്റും? എല്ലാവർക്കും കാറ് കിട്ടുമോ?
തീർച്ചയായിട്ടും.
കാറ് കിട്ടിയാൽ നമ്മൾ കടയിലേക്ക് കയറി ചെല്ലില്ലേ? ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ട് അവിടെ ഗേൾസ് ഹൈ സ്കൂളിന് മുമ്പിൽ. അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഒരു സെക്സ് വർക്കറുടെ കിടപ്പ്. 3 പ്രാവശ്യം ഞാൻ പോയി അവരെ മാറ്റി, അത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ പോലീസ് എയ്ഡ് പോസ്റ്റ് ആണല്ലോ, അതിൻ്റെ ഉള്ളിൽ വിരിപ്പും കിടക്കയായിട്ട് കിടക്കുക. എന്നിട്ടിപ്പോൾ സൈഡിലൊരു മറ കെട്ടി അവിടെ വിളിക്കിറങ്ങുന്നു. ഇപ്പോൾ ഗംഗാലിലെ കാര്യം ഞാൻ പറഞ്ഞു, റോട്ടിലെ ഗേൾസ് ഹൈ സ്കൂളിൻ്റെ മുമ്പിൽ എന്നെ ആദ്യം വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പോയി, പിന്നെയും ഞാൻ അവിടെ നിന്ന് എടുത്ത് മാറ്റി. പോലീസ് എയ്ഡ് പോസ്റ്റ് വേണ്ടെങ്കിൽ അത് ഊരി മാറ്റിയോ അല്ലെങ്കിൽ നല്ല അവസ്ഥയിലോ കീപ്പ് ചെയ്യേണ്ടത് ആരാണ്? പോലീസുകാരോ അല്ലെങ്കിൽ കോർപ്പറേഷനല്ലേ?
പോലീസ് തന്നെയാണ്.
അവിടം വരെ ധൈര്യത്തോടുകൂടി സെക്സ് വർക്കർ കയറി, അവിടെ വേറെ ആരും കയറില്ലല്ലോ, മുറിയൊന്നും എടുക്കണ്ട, പേടിക്കുകയും വേണ്ട. ഒന്ന്
കൊച്ചിയിൽ പോലീസ് ഇതൊന്നും ശരിക്കും അറിയുന്നില്ലേ?
പോലീസിന് അവരാ പറഞ്ഞു ഞങ്ങളുടെ നിസ്സഹായാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കൂ. അവരിനിയിപ്പോൾ ഒരു റൂമിൽ കയറി ഇത് ചെയ്താൽ പോലും അത് it's job. Unless ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കവിള് മാന്തി പൊളിച്ച് കീറി എന്നൊക്കെ പറഞ്ഞ പോലെ അല്ലാത്ത അവസ്ഥയിൽ it's A job. ഏതൊക്കെ ഹോട്ടലുകളാണ് നടക്കുന്നതെന്ന് നമ്മൾ കാണിച്ചു കൊടുത്ത് DCP Sudarshan സാറുള്ള സമയത്ത് റെയ്ഡ് നടത്തി കുറേ പേരെ പിടിച്ച് ആ ഹോട്ടലുകളുടെ ഇതിനെ സ്ത്രീകളൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെയുള്ള വേറെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അദ്ദേഹം മാറ്റി. ഇപ്പോൾ അവിടെ എന്താ റൂംസ് എന്ന് പറഞ്ഞ് വലുതായിട്ട് എഴുതി വെച്ചിരിക്കുക. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഞങ്ങളുടെ വേസ്റ്റ് എടുക്കുന്ന സ്ഥലത്ത്, പണിക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് വൈകുന്നേരമാണെങ്കിൽ ഇവരാണ് ആൾക്കാർ കൊണ്ട് എന്താണ് വെള്ളം കൊടുക്കുന്നു. പാവപ്പെട്ട ഹരിതകർമ്മസേനയ്ക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കുന്നില്ല, ഈ സെക്സ് വർക്കേഴ്സിന് വെള്ളം കൊടുക്കുന്നു, അട കൊടുക്കുന്നു, വട കൊടുക്കുന്നു. It's really really impossible. നമുക്ക് എറണാകുളം സിറ്റിയിൽ എല്ലാ സ്ഥലത്തും ഉണ്ടാകും. എൻ്റെ ഡിവിഷനിലെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ചെറിയ പെൺകുട്ടികൾ, ഞങ്ങളുടെ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ത്രീ, വലിയ സാമൂഹ്യ പ്രവർത്തകയാണ്, വലിയൊരു മകനുണ്ട്. അപ്പോൾ ആ സ്ത്രീ എന്നോട് പറഞ്ഞതാണ്, അവർ വീടിനടുത്ത് എത്താറായി, ഒരാൾ വന്ന് സ്കൂട്ടർ നിർത്തി കൈ പിടിച്ചിട്ട് പറഞ്ഞു റൂം എടുത്തിട്ടുണ്ട് വരുന്നു എന്ന്.
അവരെങ്ങനെ കുതറി ഓടി രക്ഷപ്പെട്ടു എന്നറിയില്ല. ഏതെങ്കിലും വരുന്നൊരു ഓട്ടോറിക്ഷയിലേക്ക് കൊച്ചു പെൺകുട്ടിയെ തള്ളിക്കയറ്റി വിട്ട് ഓട്ടോറിക്ഷ പോയാൽ എന്ത് ചെയ്യും? പല ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഇതിനൊക്കെ സാക്ഷികളാ, അല്ലെങ്കിൽ മൗനമായിട്ട് അതിനൊക്കെ, കാരണം അവർക്കും ജീവിക്കണമല്ലോ, പൈസ കൊടുത്തിട്ട് കൊണ്ടാക്കുന്നുണ്ട്.
ഉം.
അപ്പം ഇതൊരു മാഫിയല്ലോ, മയക്കുമരുന്ന് മാഫിയ പോലെ തന്നെ ഈ സെക്സ് വർക്കേഴ്സിൻ്റെ കാര്യങ്ങളും ഒരു മാഫിയായിട്ട് തന്നെയാണ് നമുക്ക് തോന്നാനായിട്ട് തോന്നുന്നത്. പിന്നെ ഇപ്പോൾ സെക്സായിട്ട് വർക്കേഴ്സായിട്ട് കണക്റ്റഡ് അല്ലെങ്കിൽ ഒരു കാര്യം കൂടെ എന്നെ പറയാൻ സമ്മതിക്കണം കേട്ടോ.
ഉം. ഉം.
ഒരു ദിവസം ഞാൻ രാത്രി സന്ധ്യയ്ക്ക് ഇങ്ങനെ കറങ്ങുന്നൊരു സ്വഭാവമുണ്ട്.
ഉം.
കറങ്ങുമ്പോൾ ഒരാൾ നമ്മുടെ ഡിവൈഡറല്ല, you turn എടുക്കുന്ന സ്ഥലത്ത് ബൈക്ക് വെച്ച് ഇങ്ങനെ കിടക്കണം കേട്ടോ.
ഉം. ഉം.
അപ്പോൾ ഈ ഇതിന് ശേഷം, കോവിഡിന് ശേഷം പെട്ടെന്നാണ് ആൾക്കാർക്ക് ഒരു തളർച്ച ഉണ്ടാകുന്നത്, മരിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ കോളേജ് ഹൗസ് ജംഗ്ഷനിൽ പോയി ലൈറ്റിൽ തിരിഞ്ഞു വന്നപ്പോൾ ഇയാളിങ്ങനെ ഉന്തി ഉന്തി ബൈക്കിൽ ഇരുന്നിട്ട് ഇങ്ങനെ നടന്ന് നടന്നിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേര് അവിടെ നിൽക്കുന്നുണ്ട്. കൃഷ്ണ നഴ്സിംഗ് ഹോമിൻ്റെ പുറകുവശമാണ്.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു അയാൾ ഉന്തി ഉന്തി എങ്ങനെയോ ഹോസ്പിറ്റലിലേക്ക് പോവാണെന്ന്. ഞാൻ വേഗം കാറ് നിർത്തി ചാടി. എൻ്റെ മകൻ്റെ പ്രായമാണ് തോന്നിയത്.
ഉം.
ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം താൻ ഇങ്ങനെ ഈ യു ടേണിൽ ഇങ്ങനെ കിടന്ന എന്താണ്? അതോ എൻ്റെ ഗേൾ ഫ്രണ്ട് വരും, അപ്പോൾ അവൾക്ക് നേരെ പോകണമെന്ന് തോന്നി ഇങ്ങനെ പോകാം, ഇങ്ങനെ പോകണമെന്ന് തോന്നി ഇങ്ങനെ പറയാം. What nonsense, ഇത് യു ടേൺ എടുക്കേണ്ട സ്ഥലമല്ലേ? അപ്പം ഞാൻ ഇതിൻ്റെ ഫോട്ടോ എടുത്തു.
ഉം.
അപ്പോൾ അവിടെ നിൽക്കുന്ന ഒരാൾ, അങ്ങനെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല, ഒരു പെൺകുട്ടിയാണ്, ഞാൻ വക്കീലാണ്, നിങ്ങൾ കൗൺസിലറാണെന്ന് പറഞ്ഞാൽ എന്താണ് അതിനുള്ള പ്രൂഫ് എവിടെ?
ഉം. ഉം.
ഞാൻ എൻ്റെ ഓഫീസ് തൊട്ടടുത്താണ്, എടുത്തുകൊണ്ട് വരാം. അതൊന്നും പറ്റില്ല, പ്രൂഫ് ഇവിടെ കാണിക്കാണ്ട് പോയി. സദാചാര പോലീസും കിളവിക്ക് ഇതൊക്കെ കണ്ടിട്ട് സഹിക്കണില്ല നമ്മളുടെ ഇത് കണ്ടിട്ട്.
ഉം.
ഞാൻ പറഞ്ഞു, മോളെ ക്ഷമിക്കൂ, ആൻറ്റിക്കൊരു അപരാധം തെറ്റ് പറ്റിപ്പോയി.
ഉം.
ഞാൻ വിചാരിച്ചു, സത്യസന്ധമായിട്ട് ഞാൻ വിചാരിച്ചു കുട്ടി വയ്യാണ്ട് കിടക്കാണ്, ഒരു അമ്മയുടെ മനോവികാരത്തോടുകൂടെ ഞാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പയ്യൻ എന്താ അവൻ്റെ ഗേൾ ഫ്രണ്ടിന് വേണ്ടി കാത്തിക്ക, വേറെ കുറേ എണ്ണങ്ങളുണ്ട് ഏതോ ലോകത്ത് പരബ്രഹ്മം പോലെ.
ഉം.
ഞാൻ രണ്ട് കൈയും പൊക്കി പറഞ്ഞു, ക്ഷമിക്കൂ ക്ഷമിക്കൂ, എന്നോട് ക്ഷമിക്കൂ, സംസ്ഥാപരാധം ക്ഷമിക്കൂ എന്ന്.
ഉം.
ഞാൻ അടുത്ത പോലീസ് പോസ്റ്റ് ചെന്നിട്ട് ഈ നമ്പർ കൊടുത്തു. എന്താ സാർ ഇവിടെ നടക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, മാഡം സെൻഡ് ചെയ്യൂ, രാവിലെ 10 മണി വരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിർത്തിക്കോളാം, അത്രേ ഞങ്ങൾക്കും ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
കുത്തഴിഞ്ഞ പുസ്തകം പോലെയാണ് എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ബബിതയുടെയോ എൻ്റെയോ പ്രായത്തിലുള്ള ആൾക്കാർക്ക് ഒരിക്കലും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത നമ്മളെ ഈ അവസ്ഥ കടന്നു.
ഉം.
പക്ഷെ നമ്മുടെ മക്കളോ അല്ലേ, അവസ്ഥ എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കും.
വരുന്ന തലമുറയുടെ അവസ്ഥയാണ് നമ്മൾ.
ഒന്നും നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ചോദ്യം ചെയ്താൽ ഉടനെ സദാചാര പോലീസിംഗ് ആയി. ആ കുട്ടി അവിടെ മരിക്കാൻ കിടന്നതായിരുന്നെങ്കിലോ?
ഉം.
അപ്പൊ എൻ്റെ മനസാക്ഷിക്കൊരു വിലയില്ലേ? അപ്പൊ ഇവിടുത്തെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അവരുടെ ജീവിതത്തെക്കുറിച്ച് ഒരു പ്രശ്നവുമില്ല.
എന്തോ പോലെ ജീവിക്കുന്നു. നാളെ വരുന്നത് നാളെ കാണാം എന്നുള്ള മട്ടിൽ. ഇന്ന് പരബ്രഹ്മം.
ചേച്ചി ഇത് പറഞ്ഞ കേൾക്കുമ്പോൾ ഒരുപാട് അഭിമാനം തോന്നുന്നു. കൊച്ചിയിൽ ഇത്രയും നല്ല കൗൺസിലർമാരുള്ള ഒരു സിറ്റിയുടെ മുന്നിൽ ചേച്ചിയെ പോലെ ഒരാൾ ഇത്രയും ഈ പ്രായത്തിലും ഇത്രയും അധികം എന്താ പറയുക ഊർജ്ജസ്വലയോടുകൂടി ഇങ്ങനെ ഓരോരുത്തരുടെ പുറകെ ഓടി അവരെയൊക്കെ മാറ്റാൻ ശ്രമിക്കുന്നത്, ഇനി അത് പൂർവാധി ശക്തിയോടുകൂടെ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you മോളെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.